ളാക്കാട്ടൂർ ഹീറോസിനെ ഷൂട്ടൌട്ടിൽ തളച്ച് എം എൽ എമാരുടെ ടീമിന് വിജയം. ഉമ്മൻചാണ്ടി സ്പോർട്സ് അരീന ഗോൾ ഫുട്ബോൾ ടർഫ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രദർശന മത്സരത്തിലായിരുന്നു എം എൽ എമാരുടെ ടീം ളാക്കാട്ടൂർ ഹീറോസ് ക്ലബ്ബുമായി ഏറ്റുമുട്ടിയത്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ളാക്കാട്ടൂരിൽ ആരംഭിച്ച ഫുട്ബോൾ ടർഫിലായിരുന്നു ളാക്കാട്ടൂർ ഹീറോസും എം എൽ എമാരുടെ ടീമും തമ്മിൽ ഏറ്റുമുട്ടിയ സെവൻസ് ഫുട്ബോൾ മത്സരം. എം എൽ എമാരുടെ ടീമിൽ ഉണ്ടായിരുന്നത് T Siddique, P V Sreenijan, Thomas K Thomas, Chandy Oommen, advocate Sebastian Kulathunkal, Sajeev Joseph, Saneesh Kumar എന്നിവരായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി ഒന്ന് ഒന്ന് എന്ന സമനിലയിലാണ് അവസാനിച്ചത്. എം എൽ എമാരുടെ ഗോളി സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ തുടരെ തുടരെയുള്ള സേവുകളിലൂടെ ടീമിന്റെ ആധിപത്യം രണ്ട് ഒന്നിൽ നിലനിൽക്കെ കളിയുടെ അവസാന മിനിറ്റുകളിൽ ളാക്കാട്ടൂർ ടീം വീണ്ടും ഗോൾ നേടി മത്സരം സമനിലയിലെത്തിച്ചു.
വീണ്ടും ടി സിദ്ദിഖിന്റെ കാലുകളിലാണ് പന്തിരിക്കുന്നത്. ഫോർവേഡ് പൊസിഷനിൽ ഉണർന്നു കളിക്കുന്ന T Siddique M L A, മധ്യനിരയിൽ നിന്ന് പന്തെത്തിക്കുന്ന ടി വി ശ്രീനിജൻ, പ്രതിരോധ നിരയിൽ യാതൊരു വിള്ളലും ഉണ്ടാക്കാതെ പന്തുകൾ. ഗോൾ! ഒന്ന് ഒന്ന്.
തുടർന്ന് ഷൂട്ടൌട്ടിൽ മൂന്ന് പൂജ്യത്തിന് എതിരാളികളെ തകർത്ത് എം എൽ എമാർ ഉദ്ഘാടന മത്സരത്തിൽ വിജയകിരീടം ചൂടി. മത്സരം കാണാൻ നിരവധി ആളുകളും എത്തിയിരുന്നു. പ്രദർശന മത്സരത്തിന് മുന്നോടിയായി പുതുപ്പള്ളിപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിൽ നിന്ന് കാട്ടൂരിലെ ടർഫ് കോർട്ടിലേക്ക് ദീപശിഖ പ്രയാണവും നടന്നു. കോൺഗ്രസ് നേതാവ് ഹരിഹരൻ നായർ സംഭാവന ചെയ്ത അൻപത് സെന്റ് ഭൂമിയിലാണ് ടർഫ് നിർമ്മിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന് കീഴിലുള്ള ഉമ്മൻചാണ്ടി ആശ്രയ കൂരോപ്പട കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെറും അൻപത്തിരണ്ട് ദിവസം കൊണ്ടാണ് ടർഫ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പതിനായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ ആധുനിക നിലവാരത്തിലാണ് ഫുട്ബോൾ, ബാഡ്മിന്റൺ, ക്രിക്കറ്റ് എന്നിവയ്ക്ക് അനുയോജ്യമായ ടർഫ് ഒരുക്കിയിരിക്കുന്നത്. Starvision news, Manarcad.